മകരത്തിൽ മരം കേറണം. മകരത്തിൽ മഴ പെയ്താൽ Malayalam മുടിയും. മകരമഞ്ഞിൽ മരം കോച്ചും. മക്കൾക്ക് നരി പൂച്ച. മഞ്ഞപ്പിത്തക്കാരന് കാണുന്നതെല്ലാം മഞ്ഞ. മഞ്ഞിനു മീതെ നിലാവു വീഴുക. മടവാളിന് പാലപ്പരിച. മടി കുടി കെടുത്തും. മണലിലൊഴിച്ച വെള്ളം പോലെ. മണ്ണറിഞ്ഞു വിത്ത്. മണ്ണിനു മരം കനമോ? മണ്ണിലിട്ടാൽ പൊന്ന്. മണ്ണിൽ കിടക്കുകയും തിക്കിക്കിടക്കുകയും കൂടിയെന്തിന്? മണ്ണുതന്നെ പൊന്ന്. മണ്ണു തിന്ന കോഴിയെപ്പോലെ. മണ്ണുവിറ്റ് ഉണ്ണരുത്. മതിയുണ്ടെങ്കിൽ സ്മൃതിയുണ്ട്. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല. മത്തിക്ക് വില പറയുന്ന പോലെ. മദയാനയ്ക്കൊപ്പം കുഴിയാന വരുമോ? മദം കൊണ്ട ആനയുണ്ടോ തീയും വെള്ളവും കാണുന്നു. മധുരത്തിലുത്തമം വായ്മധുരം. മധുരവാക്ക് മനം തകർക്കും. മനപ്പൊരുത്തം പെരുംപൊരുത്തം. മനം പോലെ മംഗല്യം. മനസ്സിൽ കാണുമ്പോഴേക്കും മരത്തിൽ കാണുക. മനോരാജ്യം കൊണ്ട് നേരം വെളുപ്പിക്കുക. മന്ത്രം കൊണ്ട് മാങ്ങ വീഴില്ല. മരണം പ്രകൃതി, ജീവിതം വികൃതി. മരണത്തിന് മരുന്നില്ല. മരത്തിനു കായ കനമല്ല. മരത്തിനു വേരു ബലം. മലർന്ന് കിടന്ന് തുപ്പിയാൽ മുഖത്ത്. മല്ലൻ പിടിച്ചേടം മർമ്മം. മഹാരോഗമില്ലാത്തവൻ മഹാരാജാവ്. മഴ നനയാതെ ചെന്ന് പുഴയിൽ ചാടി. മാക്രി കരഞ്ഞു മഴ പെയ്യിച്ചു. മാങ്ങ പഴുത്താൽ താനേ വീഴും. മാമാങ്കക്കടവത്ത് കണ്ട പരിചയം. മാവിന്മേൽ കയറിയിട്ടും മാങ്ങ പറിക്കാതിറങ്ങി.